ചാക്കോച്ചനെ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു അഷ്റഫ് അണിയിച്ചൊരുക്കി ഫെബ്രുവരി മാസം ഇരുപതാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രമായിരുന്നു ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയ ചിത്രങ്ങളുടെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ആദ്യ ഇരുപത് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കുഞ്ചാക്കോ ബോബൻ, പ്രിയാമണി, ജഗദീഷ്, വിശാഖ് നായർ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രയ്ക്ക് ജിത്തു അഷ്റഫ് അണിയിച്ചൊരുക്കിയ ചിത്രം ഈ ഒരു വർഷത്തെ ഹിറ്റ് ചിത്രങ്ങളുടെ ഏറ്റവും വലിയൊരു ലിസ്റ്റിലോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അൻപത് കോടി എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യ ഇതാ ചിത്രം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ചിത്രത്തിൽ ഇരുപതാം ദിവസമായി ഇന്നലെ മാത്രം കേരള ബോക്സ് ഓഫീസിന് ഏകദേശം നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയോളം കളക്ട് ചെയ്യാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നല്ലൊരു ചിത്രമാണെന്ന് ആദ്യ ദിനം മുതൽ അഭിപ്രായം സ്വന്തമാക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ റെക്കോർഡ് നമ്പറുകൾ തന്നെയാണ് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആദ്യ ഇരുപത് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ സ്കാൻഡിക്ക് പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം പരിശോധിക്കുകയാണെങ്കിൽ നാൽപ്പത്തി ഒൻപത് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം ഈ ഒരു വീക്കെൻഡിൽ തന്നെ അൻപത് കോടി മറികടക്കുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്. ചാക്കോച്ചന്റെ കരിയറിലെ മൂന്നാമത്തെ അൻപത് കോടി ചിത്രമായിട്ട് മാറുമോ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരും അണിയറ പ്രവർത്തകരും. ഇതൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഇപ്പോഴും നമ്പർ വൺ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ചിത്രം കൂടിയാണ്. അപ്പം ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന ചാക്കോച്ചൻ ചിത്രം നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.